പരിശുദ്ധമായ റജബ് മാസത്തിന്റെ ബറക്കത്തുകൾ ഇറങ്ങുന്ന അനുഗ്രഹീതമായ ഈ മാസത്തിന്റെ ഒരു വെള്ളിയാഴ്ച രാവും പകലും നമ്മൾ അനുഭവിക്കുമ്പോൾ ധാരാളം ബറക്കത്ത് നൽകുന്ന ഈ മാസത്തിൽ ധാരാളം സമ്പത്ത് അള്ളാഹു നൽകുന്ന അത്ഭുതകരമായൊരു ദിക്ർ ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കുകയാണ്. വലിയൊരു അവസരമാണ് റജബിലൊക്കെ ഈ ദിക്ർ ചൊല്ലാൻ നമുക്ക് കഴിയുക എന്നുള്ളത്. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ജുമാ നമസ്കാര ശേഷമാണ് നമ്മൾ ചൊല്ലേണ്ടത്. എഴുപത് തവണയാണ് ചൊല്ലേണ്ടത്. ഏതാണ് ദിക്ർ, എങ്ങനെയാണ് ദിക്ർ ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്ന സാമ്പത്തികമായ നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നറിയാൻ, മറ്റു ഈ പുണ്യ രാവിന്റെയും പകലിന്റെയും മഹത്വങ്ങൾ അറിയാനൊക്കെ ഇൻഷാ അല്ലാഹ് മജ്ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. മാ ബഅദ്. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും നൽകട്ടെ. എല്ലാ വിഷമങ്ങളും സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചിക പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലമാക്കട്ടെ. എല്ലാവരുടെയും വിഷമങ്ങൾ അള്ളാഹു മാറ്റട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്ന് പരിശുദ്ധമായ റജബ് എട്ടാണ്, ഒമ്പതിന്റെ രാവാണ്. നാളെ ഒമ്പത് പകലാണ്. പരിശുദ്ധമായ റജബ് മാസമാണ്. വെള്ളിയാഴ്ച രാവാണ്, നാളെ വെള്ളിയാഴ്ച പകലാണ്. അനുഗ്രഹീതമായ മാസങ്ങൾ, അനുഗ്രഹീതമായ സമയങ്ങൾ, അനുഗ്രഹീതമായ നിമിഷങ്ങൾ നാം അനുഭവിക്കുമ്പോൾ ഇബാദത്തുകളെ കൊണ്ട്, ധാരാളം സുന്നത്ത് നമസ്കാരങ്ങളെ കൊണ്ട്, സുന്നത്ത് കർമ്മങ്ങളെ കൊണ്ട്, ഖുർആൻ പാരായണം കൊണ്ടൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. ഈ പരിശുദ്ധമായ റജബിന്റെ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും നാം അനുഭവിക്കാനിരിക്കുമ്പോൾ നമ്മിൽ നിന്ന് മരിച്ചു പോയവർക്കൊക്കെയും അള്ളാഹു ഈ റജബിന്റെ ബറക്കത്ത് കൊണ്ട് ഖബറിൽ സന്തോഷവും പ്രകാശവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റജബ് മാസത്തിന്റെ വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ പ്രത്യേകതകൾ ഏറെയുണ്ട്. നമുക്കറിയാം, റജബ് എന്ന് പറഞ്ഞാൽ തന്നെ പ്രത്യേകതകൾ ഏറെയാണ്. വിശുദ്ധമായ ഖുർആൻ മഹത്വം എന്ന് പറഞ്ഞു. റജബ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ പവിത്രതയുള്ളത് എന്നാണ്. അതുപോലെ അള്ളാഹുവിന്റെ മാസമെന്ന് അള്ളാഹു വിശേഷിപ്പിച്ചു. നമസ്കാരം അള്ളാഹു നിർബന്ധമാക്കി. റമദാനിലേക്കുള്ള ഒരുക്കങ്ങൾ വിശ്വാസികൾ നടത്തുന്ന പുണ്യങ്ങളുടെ പൂക്കാലത്തിലേക്കുള്ള ആദ്യ കവാടം, ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള മാസം റജബ്. ആ റജബിന്റെ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ് എന്ന് പറഞ്ഞാൽ ദുആക്ക് ഇജാബത്തുള്ള രാത്രി എന്ന് ഇമാമുന ശാഫി റഹിമഹുല്ലാ പരിചയപ്പെടുത്തി. അതുപോലെ വെള്ളിയാഴ്ച പകലിൽ ഒരു സമയമുണ്ട്, ആ സമയത്ത് നിങ്ങൾ ദുആ ചെയ്താൽ നിങ്ങളുടെ ദുആഇനെ അള്ളാഹു സ്വീകരിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തി. യാ സയ്യിദുൽ അയ്യാമി യൗമുൽ ജുമുഅതി അതുമാത്രമല്ല യൗമു ഈദുൽ മില്ലത്തി, ഉമ്മത്തിന്റെ പെരുന്നാൾ ദിവസം എന്ന് നമ്മുടെ ഉലമാക്കൾ വിശേഷിപ്പിച്ചു. അപ്പൊ അങ്ങനെയുള്ള പരിശുദ്ധമായ റജബിന്റെ അനുഗ്രഹീതമായ ഒരു വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും നമ്മൾ അനുഭവിക്കുമ്പോൾ നല്ല നല്ല സമയങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത് ബുദ്ധിയുള്ളവരുടെ അടയാളമാണ്. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, പരിശുദ്ധമായ മാസങ്ങൾ, പരിശുദ്ധമായ ദിവസങ്ങൾ, പരിശുദ്ധമായ മാസങ്ങളിലെ പരിശുദ്ധമായ ദിവസങ്ങൾ, ആ ദിവസങ്ങളിൽ അള്ളാഹുവിലേക്ക് ഇബാദത്ത് കൊണ്ടടുക്കാൻ ഒരു മനുഷ്യന് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അള്ളാഹു അവനെ കൈവിട്ടിട്ടില്ല, അള്ളാഹുവിന് അവനെ ഇഷ്ടമാണ്, അള്ളാഹു അവനെ തിരഞ്ഞെടുത്തു എന്നാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അടുപ്പവും, എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ വെറുത്തു കഴിഞ്ഞാൽ, ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ പറയുകയാണ്, പരിശുദ്ധമായ മാസങ്ങളിലോ പരിശുദ്ധമായ മാസങ്ങളിലെ ദിവസങ്ങളിലോ അനുഗ്രഹീതമായ സമയങ്ങളിലോ ഇബാദത്തെടുക്കാനുള്ള തൗഫീഖ് ഉണ്ടാകില്ല എന്നാണ്. അപ്പൊ നല്ല നല്ല സമയങ്ങൾ, നല്ല നല്ല മാസങ്ങൾ, നല്ല നല്ല മാസങ്ങളിൽ അനുഗ്രഹീതമായ രാപ്പകലുകൾ അനുഭവിക്കുമ്പോൾ നമുക്ക് ഇബാദത്തെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അള്ളാഹ് നമ്മൾ ഇഷ്ടപ്പെടുന്നു എന്നാണ്. ഇബാദത്തെടുക്കാൻ നമുക്ക് തൗഫീഖ് ലഭിക്കുന്നില്ലെങ്കിൽ അള്ളാഹു നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് അർത്ഥം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് നൽകട്ടെ, അള്ളാഹുവിൻ്റെ പൊരുത്തം നമുക്ക് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് പരിശുദ്ധമായ റജബ് മാസത്തിന്റെ ഈ അനുഗ്രഹീതമായ വെള്ളിയാഴ്ച രാവിലെ, രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവിലും പകലിലും നമ്മൾ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കാൻ വേണ്ടി ഒരു ദിക്ർ നമ്മൾ പരിചയപ്പെടുകയാണ്. എണ്ണമറ്റ, പറഞ്ഞറിയിക്കാൻ കഴിയാ കഴിയാത്ത അത്രയും പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രസ്തുത ദിക്റിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുക. റജബിൽ നമ്മൾ ദുആ ചെയ്യുമ്പോൾ, അതുപോലെ റജബിന്റെ ഈ രാവിലെ നാളെ പകലിലൊക്കെ നമ്മൾ ദുആ ചെയ്യുന്നതിന്റെ മുമ്പൊക്കെ ഇൻഷാ അല്ലാഹ് ഈ ഒരു ദിക്ർ നമ്മൾ മാക്സിമം അധികരിപ്പിച്ചുകൊണ്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇജാബത്തിന് സാധ്യതയുണ്ട്. പരിശുദ്ധമായ ഉലമാക്കൾ പറയുന്ന റജബ് മാസത്തിന്റെ ആദ്യത്തെ പത്തിൽ നമ്മൾ അധികരിപ്പിക്കേണ്ടുന്ന ദിക്ർ സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്നുള്ളതാണ്. ഹയ്യുൽ ഖയ്യൂമായ അള്ളാഹുവിന്റെ പരിശുദ്ധിയെ ഞാൻ സമ്മതിക്കുന്നു. അതുപോലെ രണ്ടാമത്തെ പത്തിൽ നാം അധികരിപ്പിക്കേണ്ടത് സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്, അഹദും സമദുമായ, അഹദ് പറഞ്ഞാൽ ഏകൻ, അള്ളാഹു ഏകനാണ്, തൗഹീദിന്റെ വചനമാണ്. സമദ് നിരാശ്രയനാണ്, അള്ളാഹുവിലേക്ക് ഒന്നിലേക്കും അള്ളാഹ്ക്ക് ആശ്രയമില്ല. നമ്മൾ നമ്മുടെ കയ്യിൽ എത്ര പണമുണ്ടെങ്കിലും നമുക്ക് എത്ര സ്വാധീനമുണ്ടെങ്കിലും എല്ലാ വിഷയത്തിലും മറ്റുള്ളവരെ ആശ്രയിക്കണം. പണം കൊടുത്തിട്ടെങ്കിലും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരും നമുക്ക്.
എന്നാൽ അള്ളാഹുവിന് ഒന്നിലേക്കും ആശ്രയമില്ല. ഈ ആകാശം പടക്കാനും ഈ ഭൂമി പടക്കാനും ഈ അണ്ടകടാഹങ്ങൾ പടക്കാനും അള്ളാഹു ഒന്നിനെയും ആശ്രയിച്ചിട്ടില്ല. അപ്പൊ നിരാശ്രയനായ ഏകനായ അള്ളാഹുവിന്റെ പരിശുദ്ധിയെ ഞാൻ സമ്മതിക്കുന്നു എന്ന സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ് എന്ന ദിക്റാണ് റജബിന്റെ രണ്ടാമത്തെ പത്തിൽ നമ്മൾ ചൊല്ലേണ്ടത്, അധികരിപ്പിക്കേണ്ടത്. മൂന്നാമത്തെ പത്തിൽ നമ്മൾ ചൊല്ലേണ്ടത് സുബ്ഹാനല്ലാഹി റഊഫ്, റഊഫായ കൃപയുള്ള കൃപയുള്ള കാരുണ്യമുള്ള സ്നേഹമുള്ള അള്ളാഹുവിന്റെ പരിശുദ്ധിയെ ഞാൻ സമ്മതിക്കുന്നു. പരിശുദ്ധമായ റജബ് മാസത്തിൽ ഈ ദിക്റുകൾ നമ്മൾ പതി-, പതിവാക്കി കഴിഞ്ഞാൽ, അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ സ്നേഹവും അള്ളാഹുവിന്റെ കാരുണ്യവും അള്ളാഹുവിന്റെ അനുഗ്രഹവും നമുക്ക് ലഭിക്കാൻ കാരണമാകും. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത, അങ്ങനെയാണ് നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചത്. എത്രത്തോളം പ്രതിഫലം അള്ളാഹു നൽകും എന്ന് വിവരിക്കാൻ പറ്റാത്ത വിധം അത്രത്തോളം വിശാലമായ പ്രതിഫലം അള്ളാഹു ഓരോ പത്തിലും ഈ ദിക്റുകൾ ചൊല്ലിയാൽ നമുക്ക് കിട്ടും. അതുകൊണ്ട് പരിശുദ്ധമായ റജബ് മാസത്തിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവ് ഇൻഷാ അല്ലാഹ് റജബിന്റെ ആദ്യത്തെ പത്ത് നമ്മോട് വിട പറയാനിരിക്കുകയാണ്. ഈ അവസാന നിമിഷത്തിൽ ഇൻഷാ അല്ലാഹ് സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്ന് ഈ രാവിൽ നാം ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. എന്നിട്ട് നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുക. നമ്മുടെ ദുആഇന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇജാബത്ത് നൽകും. നമ്മുടെ പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. അതോടൊപ്പം പരിശുദ്ധമായ റജബ് മാസത്തിന്റെ വെള്ളിയാഴ്ചയാണല്ലോ നാളെ നാം അനുഭവിക്കാനിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഒരു ദിക്ർ കൂടി നമ്മൾ പരിചയപ്പെടുകയാണ്. ഈ ദിക്ർ നമ്മൾ ചൊല്ലേണ്ടത് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ചൊല്ലാം. റജബ് മാസത്തിന്റെ വെള്ളിയാഴ്ച ഒന്നുകൂടി ഇജാബത്തിന് സാധ്യതയുണ്ട് എന്നുള്ള നിലക്കാണ് നമ്മൾ പ്രത്യേകം പറയുന്നത്, ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നത്. വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷം കിബിലക്ക് മുന്നിട്ട് ആരോടും സംസാരിക്കാതെ അതേ ഇരുത്തത്തിലിരുന്നു കൊണ്ട് എഴുപത് വട്ടമാണ് ഈ ദിക്ർ നമ്മൾ ചൊല്ലേണ്ടത്. സ്ത്രീകളാണെങ്കിൽ അവർ ളുഹറാണ് നമസ്കരിക്കുന്നതെങ്കിൽ ളുഹർ നമസ്കാരത്തിന് ശേഷം ഇൻഷാ അല്ലാഹ് അതേ ഇരുത്തത്തിലിരുന്ന് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് എഴുപത് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ ഹലാലായ സമ്പത്ത് വർദ്ധിക്കുമെന്ന് ബഹുമാനപ്പെട്ട ഇമാം സനൂസി റഹിമഹുല്ലാ വിശദീകരിക്കുകയാണ്. സാമ്പത്തികമായ ഐശ്വര്യം അള്ളാഹു നൽകുക, ധാരാളം ബറക്കത്ത് അള്ളാഹു നൽകുന്ന മാസമാണല്ലോ റജബ്. അതുകൊണ്ടാണല്ലോ അള്ളാഹിന്റെ റസൂല് പ്രത്യേകം ദുആ ചെയ്തത്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, അള്ളാഹുവേ ഈ റജബിൽ ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ എന്ന് റസൂൽ ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം റജബിൽ ബറക്കത്തിന്റെ അമരവർഷം അള്ളാഹു ചൊരിയുന്ന മാസമാണ് എന്ന് തന്നെയാണ്. അപ്പൊ ധാരാളം ബറക്കത്ത് അള്ളാഹു നൽകുന്ന മാസമാണല്ലോ എന്ന പ്രത്യേക താല്പര്യത്തോടെ ഈ ഒരു ദിക്ർ ഇൻഷാ അല്ലാഹ് എഴുപത് പ്രാവശ്യം നമ്മൾ ചൊല്ലുക. അള്ളാഹു നമ്മുടെ സമ്പത്തിൽ ബറക്കത്ത് നൽകട്ടെ, അള്ളാഹു നമ്മുടെ ജോലിയിൽ ബറക്കത്ത് നൽകട്ടെ.
അള്ളാഹു നമ്മുടെ വരുമാനങ്ങളിൽ ബറക്കത്ത് നൽകട്ടെ. അള്ളാഹു നമ്മുടെ ജീവിത മാർഗങ്ങളിൽ ബറക്കത്ത് നൽകട്ടെ. അള്ളാഹു നമ്മുടെ കുടുംബത്തിലൊക്കെയും ബറക്കത്ത് നൽകട്ടെ. വാഹനമില്ലാത്തവർക്ക് അള്ളാഹു വാഹനം നൽകട്ടെ. മക്കളില്ലാത്തവർക്ക് അള്ളാഹു മക്കളെ നൽകട്ടെ. ജോലിയില്ലാത്തവർക്ക് അള്ളാഹു ജോലി നൽകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.